നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിമാന ഇന്ധനവില വീണ്ടും കൂടിയ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രവാസികൾ ഉൾപ്പെടെയുള്ള വിമാനയാത്രക്കാരെ പ്രതിസന്ധിയിലാക്കുന്നതാണ് ഇത്. കാരണം വിമാന ഇന്ധനവില കൂടുമ്പോൾ വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്കുകൾ ഉയർത്തും. കാരണം വിമാന ഇന്ധനവില കൂടുമ്പോൾ വിമാന കമ്പനികൾക്ക് ടിക്കറ്റ് നിരക്ക് ഉയർത്താതെ പിടിച്ചു നിൽക്കാനാകില്ല. ഇപ്പോൾ ഇന്ധനവില കൂടിയ സാഹചര്യത്തിൽ രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ വിമാന കമ്പനിയായ സ്പൈസ് ജെറ്റ്. പതിനഞ്ച് ശതമാനം നിരക്ക് കൂട്ടാതെ പിടിച്ചു നിൽക്കാനാകില്ലെന്നാണ് കമ്പനി വ്യക്തമാക്കുന്നത്. നിരക്ക് വർധന അനിവാര്യമാണെന്ന നിലപാടിൽ തന്നെയാണ് മറ്റ് വിമാന കമ്പനികളും. എന്നാൽ പ്രത്യക്ഷത്തിൽ സ്പൈസ് ജെറ്റ് അല്ലാതെ മറ്റ് വിമാന കമ്പനികൾ വിമാന ഇന്ധനവില ഉയർന്നതിൽ പ്രതികരിച്ചിട്ടില്ല. വിമാന ഇന്ധനത്തിന്റെ വില വർധനയും രൂപയുടെ മൂല്യത്തകർച്ചയും ചൂണ്ടിക്കാട്ടിയാണ് ടിക്കറ്റ് നിരക്കിൽ വർധനവ് നടപ്പാക്കണമെന്ന ആവശ്യവുമായി സ്പൈസ് ജെറ്റ് രംഗത്തെത്തിയിരിക്കുന്നത്. യു എസ് ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയുന്നത് വിമാന കമ്പനികളെ ബാധിക്കുന്നുണ്ടെന്നാണ് കമ്പനിയുടെ വിശദീകരണം. യു എസ് ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറയുന്നത് വിമാന കമ്പനികളെ സാരമായി ബാധിക്കുന്നു. കാരണം ഞങ്ങളുടെ ഗണ്യമായ ചെലവ് മുഴുവൻ ഡോളറിലാണ് നടക്കുന്നത്. വിലയും രൂപയുടെ മൂല്യത്തകർച്ചയും മുൻനിർത്തി ആഭ്യന്തര വിമാന കമ്പനികൾക്ക് യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. വിമാനച്ചെലവ് മികച്ച രീതിയിൽ നിലനിർത്തുന്നതിന് നിരക്കുകളിൽ കുറഞ്ഞത് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വർധനവ് ആവശ്യമാണെന്ന് ഞങ്ങൾ കരുതുന്നു എന്നാണ് സ്പൈസ് ജെറ്റ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അജയ് സിംഗ് പ്രസ്താവനയിൽ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ തുടക്കം മുതൽ തന്നെ വിമാന ഇന്ധനവില ഉയരുകയാണ്. ഓരോ പതിനാല് ദിവസം കൂടുമ്പോഴാണ് എണ്ണ വിതരണ കമ്പനികൾ വില നിർണയം നടത്തുന്നത്. ജനുവരി ഒന്ന് മുതൽ പരിശോധിച്ചാൽ വിമാന ഇന്ധനത്തിന്റെ വിലയിൽ അൻപത് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. വിമാനം സർവീസ് നടത്തുന്ന ചെലവിൽ നാൽപ്പത് ശതമാനവും വിമാന ഇന്ധനം വാങ്ങുന്നതിന് വരുന്ന വിലയാണ്. അടുത്തിടെ മാർച്ച് പതിനാറിനാണ് വിമാന ഇന്ധനത്തിന്റെ വില കുത്തനെ ഉയർത്തിയത്. അന്ന് പതിനെട്ട് ദശാംശം മൂന്ന് ശതമാനത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. ഇപ്പോഴിതാ ജൂൺ പകുതിയിൽ എത്തി നിൽക്കുമ്പോൾ തന്നെ വീണ്ടും വിമാന ഇന്ധന വില കൂട്ടിയിരിക്കുകയാണ്. വരുന്ന മാസങ്ങൾ പ്രവാസികൾ കൂട്ടത്തോടെ നാട്ടിൽ വരുന്ന സമയമാണ്. ടിക്കറ്റ് നിരക്ക് ഉയരുവാണെങ്കിൽ പ്രവാസികൾ അടക്കമുള്ളവരുടെ വരവിനെ ഇത് പ്രതികൂലമായി തന്നെ ബാധിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.